നമസ്കാരം. ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് CPM polit ബ്യൂറോയ്ക്കും DGPക്കും നൽകിയ പരാതിയിൽ പറയുന്ന വസ്തുതകൾ പുറത്തു വന്നതോടെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷ നേതാവായിരിക്കെ താൻ പുറത്തു കൊണ്ടുവന്ന എല്ലാ അഴിമതി ആരോപണങ്ങളും ശരിവെക്കപ്പെട്ടിരിക്കുകയാണെന്നും പിണറായി സർക്കാർ കമ്മീഷൻ സർക്കാരാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം ramesh chennithala. CPMന്റെ പ്രമുഖ നേതാക്കളും മന്ത്രിമാരും അവരുടെ കുടുംബാംഗങ്ങളും ചേർന്ന് കേരളത്തെ സിസ്റ്റമാറ്റിക്കായി കൊള്ളയടിച്ചതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ സർക്കാർ അടിമുടി അഴിമതി സർക്കാരാണ്. പാർട്ടി സെക്രട്ടറി MV Govindan, മകൻ ശ്യാംജിത്ത്, തോമസ് ഐസക്, MB Rajesh, Sreeramakrishnan തുടങ്ങിയവരുടെ പേരുകളും ഇടപെടലുകളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ പേരുകൾ പുറത്തു വരുമായിരിക്കും. ആഴക്കടൽ മത്സ്യബന്ധനം, കിഫ്ബിയുടെ മസാല ബോണ്ട് തുടങ്ങിയ വിഷയങ്ങളിൽ നടന്ന കള്ളക്കളികളും ബിനാമി ഇടപാടുകളും കമ്മീഷൻ സംഭവങ്ങളും ഈ കത്തുകളിലും പരാതികളിലും വ്യക്തമായിട്ടുണ്ട്. വളരെ ആസൂത്രിതവും സിസ്റ്റമാറ്റിക്കുമായ അഴിമതിയാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങി വെച്ചത്. അതിപ്പോഴും തുടരുന്നു. രാജേഷ് കൃഷ്ണ എന്ന ബിനാമിയെ ഉപയോഗിച്ച് ജനങ്ങളുടെ നികുതി പണം തട്ടിയെടുക്കുന്ന പരിപാടിക്കാണ് CPM നേതൃത്വം കൊടുക്കുന്നത്. മസാല ബോണ്ട് ഇഷ്യൂവിൽ 1% കമ്മീഷൻ കൈപ്പറ്റി തുടങ്ങിയ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. 2150 കോടിയുടേതാണ് മസാല ബോണ്ട്. അതിന്റെ 1% കമ്മീഷൻ 21.5 കോടി രൂപ വരും. ഇതിൽ ആരൊക്കെ പങ്കുപറ്റി എന്നത് സർക്കാരും CPM കേന്ദ്രങ്ങളും വ്യക്തമാക്കണം. വെറും 5.5% പലിശയ്ക്ക് നബാർഡ് നൽകാമെന്ന് പറഞ്ഞ വായ്പ വേണ്ടെന്ന് വെച്ചാണ് 9.72% കൊള്ളപ്പലിശയ്ക്ക് മസാല ബോണ്ട് ഇഷ്യൂ നടത്തിയത്. 5 വർഷം കൊണ്ട് പലിശ ഇനത്തിൽ മാത്രം അടയ്ക്കേണ്ടി വന്നത് 1045 കോടി രൂപയാണ്. ജനങ്ങളുടെ നികുതി പണമായ 1045 കോടി രൂപ അനാവശ്യമായി ചെലവഴിച്ചത് ഈ 1% കമ്മീഷൻ തുകയായ 21.5 കോടി രൂപ അടിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നുവെന്ന് മനസ്സിലാക്കുമ്പോഴാണ് എത്ര വലിയ കൊള്ളയാണ് അതീവ ഗോപ്യമായി നടന്നതെന്ന് നാം തിരിച്ചറിയുന്നത്. കേരളത്തിന്റെ ആഴക്കടൽ മത്സ്യബന്ധന നയത്തിൽ മാറ്റം വരുത്തിയത് പോലും അമേരിക്കൻ കമ്പനി എന്ന പേരിൽ ഇവിടെ എത്തിയ കമ്പനിയെ ബിനാമിയാക്കിക്കൊണ്ട് കോടികൾ അടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. പദ്ധതി നടപ്പാക്കുന്നതിന് മുമ്പ് കമ്മീഷൻ വാങ്ങലാണ് ഇവരുടെ രീതി. ആഴക്കടൽ മത്സ്യബന്ധനത്തിലും ഇതാണ് സംഭവിച്ചത്. ആസൂത്രിതവും വ്യവസ്ഥാപിതവുമായി കമ്മീഷൻ തട്ടാനുള്ള പദ്ധതികൾ മാത്രമാണ് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും കഴിഞ്ഞ 10 വർഷങ്ങളായി ഇവിടെ നടപ്പാക്കി വരുന്നത്. രണ്ട് മന്ത്രിസഭയിലെയും എല്ലാ മന്ത്രിമാരും പ്രമുഖരായ എല്ലാ പാർട്ടി നേതാക്കളും ഈ കമ്മീഷൻ രാജിന്റെ ഗുണഭോക്താക്കളാണ്. ഇത് ഇനിയെങ്കിലും ജനം തിരിച്ചറിയണം. അന്ന് ഈ ആരോപണങ്ങൾ താൻ ഉന്നയിച്ചപ്പോൾ പല കരാറുകൾ പിൻവലിച്ച ശേഷവും മുഖ്യമന്ത്രി അസംബന്ധമെന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്ന് പാർട്ടി സെക്രട്ടറി MV Govindan ആ വാക്ക് കടമെടുത്ത് വീണ്ടും അസംബന്ധമെന്ന് ഉപയോഗിക്കുന്നു. സത്യങ്ങളെ ഇവർ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് അത് എന്ന് തോന്നിപ്പോകുമെന്നും ചെന്നിത്തല പറഞ്ഞു. അതേസമയം CPM PBയിൽ ലഭിച്ച കത്തടക്കം രാജേഷ് കൃഷ്ണയ്ക്ക് വേണ്ടി മാനനഷ്ട കേസ് നൽകിയത് BJP ന്യൂനപക്ഷ മോർച്ച ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ അഭിഭാഷകൻ ജോജോ ജോസാണ്. CPM party ആസ്ഥാനം ഡൽഹിയിലാണ്. ഡൽഹിയിൽ നിന്നും കിട്ടിയ കത്താണെന്ന വാദത്തിലാണ് ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നതെന്നാണ് വിശദീകരണം. ഡൽഹിയിൽ കേസ് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ കത്ത് ഹർജിയുടെ ഭാഗമാക്കിയതെന്ന് വേണം കരുതാൻ. BJPയുടെ പ്രധാന ന്യൂനപക്ഷ മുഖമാണ് ജോജോ ജോസ്. പല സംസ്ഥാനങ്ങളിലും BJPക്കായി പ്രചാരണ ചുമതലയടക്കം വഹിച്ച നേതാവ്. മോദി പ്രധാനമന്ത്രിയാകും മുമ്പ് തന്നെ BJPയുമായി സഹകരിച്ച് പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ്. CPMന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കണമെന്ന് ഡൽഹി ഹൈക്കോടതിയിലും പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും അപേക്ഷ നൽകിയതും ജോജോ ജോസ് തന്നെയായിരുന്നു. തെറ്റായ വിവരങ്ങൾ നൽകിയാണ് CPM registration നേടിയതെന്നായിരുന്നു ആരോപണം. 2017 ഈ കേസ് നൽകിയത്.